നോക്കുക, ഇതൊരു ക്യൂബിൻ്റെ രണ്ട് വ്യത്യസ്തമായ ചിത്രങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഓപ്പോസിറ്റ് സൈഡ്, മൂന്നിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കാണണം, ഒന്നിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കാണണം, നാലിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്. ഇത് കാണുവാനായിട്ട് ഇവിടെ ഇവിടെ നോക്കുക, ഇവിടുത്തെ സെയിം നമ്പർ ഇവിടെ നാലുണ്ട്, ഇവിടെ നാല്, സെയിം നമ്പർ നാലല്ലേ. ഈ നാലിൽ നിന്ന് നമുക്ക് ഈ ഡയറക്ഷനിലോട്ട് പോവാം. അപ്പോൾ ഇവിടെയും നാലിൽ നിന്ന് നമുക്ക് ഈ ഈ ഡയറക്ഷനിലോട്ട് പോവാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ നോക്കുക, നോക്കാം ഈ ഡയറക്ഷൻ നമുക്കൊന്ന് എഴുതിയാലോ, ഏതൊക്കെയാണ്? നാല്, അത് കഴിഞ്ഞ് വരുന്നത് ഒന്ന്, അത് കഴിഞ്ഞ് വരുന്നത് മൂന്ന്. ഇവിടെയാണെങ്കിലോ ആദ്യം നാല്, നാല് കഴിഞ്ഞ് പിന്നെ വരുന്നത് ആറ്, പിന്നെ വരുന്നത് അഞ്ച്. ഈ രീതിയിൽ എഴുതി കഴിഞ്ഞാൽ നോക്കുക, മൂന്നിൻ്റെ ഓപ്പോസിറ്റ് അഞ്ച്, മൂന്നിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് അഞ്ചാണ്. പിന്നെ ഇവിടെ ഒന്നിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്നത് ആറാണ്. നാലിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ ഇല്ലാത്ത നമ്പർ അതേതാണ്? അത് രണ്ടാണ്. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നമുക്കത് ചെയ്യാം.